സർവകലാശാലകളുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. സർവകലാശാല ഭരണത്തിൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന സർവകലാശാല നിയമ ഭേദഗതി ബിൽ, സ്വകാര്യ സർവകലാശാല ബിൽ എന്നിവയാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ രാഷ്ട്രപതിയുടെ തീരുമാനത്തിനായി വിട്ടത്. എസ് ഷീജ വിവരങ്ങൾ നൽകും.
ബില്ലുകളുടെ കാര്യത്തിൽ നിലവിൽ സംസ്ഥാനത്തിന്റെ മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ അതേ നിലപാടുകളിലൂടെ തന്നെയാണ് ഇപ്പോൾ നിലവിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും സഞ്ചരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ വ്യക്തമാകുന്നത്. അതായത് രണ്ട് ബില്ലുകളാണ് ഇപ്പോൾ രാഷ്ട്രപതിക്കായി അയച്ചിരിക്കുന്നത്, കൈമാറിയിരിക്കുന്നത്. അതിൽ ഒന്ന് സ്വകാര്യ സർവകലാശാല ബില്ലാണ്, മറ്റൊന്ന് സർവകലാശാല ഭേദഗതി ബില്ലാണ്. ഈ രണ്ട് ബില്ലുകളുടെ കാര്യത്തിലും നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലടക്കം കാര്യങ്ങൾ വിശദീകരിച്ചതും അതിന്റെ അടിസ്ഥാനത്തിൽ ആ ബില്ലുകളിൽ അടിയന്തരമായി തന്നെ തീരുമാനമെടുക്കണമെന്നൊക്കെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നൊരു സാഹചര്യം കൂടിയാണ്. പക്ഷേ അതിൽ അത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നതിന് പകരം ആ ആ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് വിടാനാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും അത് നടപ്പാക്കിയിരിക്കുന്നതും. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ രാജ്ഭവനിൽ നിന്നും അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും വലിയൊരു ആ തർക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളത് തന്നെയാണ്. കാരണം സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു ഈ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ നടപടി അടിയന്തരമായി തന്നെ തുടർ നടപടി സ്വീകരിക്കണം. ഈ ബില്ലുകൾ വീണ്ടും വൈകിപ്പിക്കുന്നത് വലിയ തോതിൽ സംസ്ഥാനത്തിന്റെ ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സംസ്ഥാനത്തിന് തടസ്സമാകുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ കേരള നിയമസഭ പാസാക്കിയ ബില്ലുകളാണ്. ആ ബില്ലുകളിൽ വിശദമായ ചർച്ചകൾ നടത്തിയാണ് ഈ ബില്ലുകൾ പാസാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ബില്ലുകളിൽ ഒരു തീരുമാനം അനിശ്ചിതമായി വൈകിപ്പിക്കാതെ ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ഈ ബില്ലുകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ആ വിശദീകരണം അടക്കം ആ മന്ത്രിമാർ നൽകിയിട്ടുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ അനുകൂല നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറല്ല താൻ എന്നുള്ളത് തന്നെയാണ് ഗവർണറുടെ ഈ ഒരു നിലപാടിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും രാഷ്ട്രപതി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ നിയമോപദേശം തേടിയായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ തമിഴ്നാടിന്റെ കേസ് പരിഗണിച്ചപ്പോഴും അത് അതിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ആ കക്ഷി ചേർന്ന സമയത്തും ഒക്കെ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ ഏറെ പ്രസക്തം കൂടിയാണ്. ആ പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെയുള്ളൊരു നടപടി അതാണ് ഇപ്പോൾ വീണ്ടും ആ ഗവർണറുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ബില്ലുകളുടെ വിഷയത്തിൽ ഇത്ര നാൾ സ്വീകരിക്കാത്ത തരത്തിലുള്ള ഒരു നിലപാട് അതാണ് ഈ നിലവിലെ ഗവർണർ കൂടിയായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇനി ഏത് രീതിയിൽ തുടർന്ന് മുന്നോട്ട് പോകണം എന്നുള്ളത് സംസ്ഥാന സർക്കാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. അതിന്റെ തീരുമാനത്തിന്റെ ആ ആ കൂടിയാലോചനകൾ നിയമവശങ്ങളൊക്കെ പരിശോധിച്ചായിരിക്കും ഇതിൽ മുന്നോട്ട് പോകുക മുന്നോട്ട് പോകാനുള്ള സർക്കാരിന്റെ തീരുമാനവും ഉണ്ടാവുക.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.